എനിക്ക് ഒരുപാട് വിഷമമായിട്ടുള്ള കാര്യം എന്താണ് പറഞ്ഞാൽ, വേറൊന്നുമല്ല, എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ഞാനൊരുപാട് ഷോക്കായി പോയത് എന്താ അറിയോ? വേറൊന്നും. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. കുറച്ച് ഫ്രണ്ട്സുമാരൊക്കെ എന്റെ വീഡിയോ കണ്ടു, കുറച്ച് ഫ്രണ്ട്സുമാരൊന്നും കണ്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ രാത്രി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. കാരണം എനിക്ക് പെട്ടെന്നുള്ളൊരു വിഷമം വന്നപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. മനസ്സിൽ പെട്ടെന്നൊരു സങ്കടം തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ ഇട്ടു. പിന്നെ ഞാൻ രാത്രി അത് ഡിലീറ്റ് ചെയ്തു. കുറച്ച് ഫ്രണ്ട്സുമാർ അതിന് കണ്ടു, കമൻസ് ചെയ്തു. കുറച്ച് ഫ്രണ്ട്സുമാർ കണ്ടില്ല, കാണുമ്പോഴേക്കും ഞാൻ ഡിലീറ്റ് ചെയ്തു. മനസ്സിനൊരു വിഷമം തോന്നിയപ്പോൾ ഞാനങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല കേട്ടോ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ എനിക്ക് എന്തോ പെട്ടെന്ന് അങ്ങനെ പിന്നെ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോഴാണ് ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തത് കേട്ടോ. അതെന്താ അറിയോ, ആ വീഡിയോയിലെ കമൻസ് സത്യം പറഞ്ഞാൽ എന്റെ എന്താ പറയുക, എന്റെ മനസ്സ് നിറയുന്ന ഒരു കമൻസാണ് എനിക്ക് കണ്ടത്. അപ്പോൾ എനിക്ക് ആ ഒരു രാത്രി ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടത്തോടെയാണ് ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. കാരണം ആ വീഡിയോയിലെ കമൻസ് എന്താ പറയുക, എനിക്കൊരു വിഷമം വന്നപ്പോൾ, എനിക്ക് പെട്ടെന്നുള്ളൊരു സങ്കടം വന്നപ്പോൾ എത്ര ഫ്രണ്ട്സുമാരാണ് വന്ന് എന്നെ ആശ്വസിപ്പിച്ചത്. ഇതിനൊന്നും എങ്ങനെ thanks പറയണമെന്നൊന്നും എനിക്ക്, ഞാനങ്ങനെ പറഞ്ഞാലൊന്നും മതിയാവില്ല കേട്ടോ. Thanks എന്ന് പറഞ്ഞാലൊന്നും മതിയാവില്ല. എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ ആ വീഡിയോ കണ്ടപ്പോൾ. പിന്നെ അപ്പോൾ ഞാൻ എല്ലാ ഫ്രണ്ട്സുമാരോടും ഒരു എന്താ പറയുക, ആ കമൻസ് എനിക്ക് എന്നും എന്റെ മനസ്സിലുണ്ടാവും. ആ കമൻസ് അത്രയ്ക്ക് നല്ല കമൻസും ഒരു ആശ്വാസ വാക്കുകളും എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. ഒരുപാട് സന്തോഷം, ഒരുപാട് thanks ഫ്രണ്ട്സ്മാരോട്, എല്ലാവരോടും thanks കേട്ടോ. വിഷമത്തോടെയാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. കാരണം കമൻസ് കണ്ടിട്ട് എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ പോലും തോന്നിയില്ല, അത്രയ്ക്ക് നല്ല കമൻസ് ആയിരുന്നു. പിന്നെ എന്താണ് ഞാൻ പറയേണ്ടത്, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ആ ഒരു മനസ്സിന് ഒരു സങ്കടം വന്നപ്പോൾ ഞാൻ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഫോണ് ഞാൻ 5 മണിക്കാണല്ലോ ഞാൻ വീഡിയോ എപ്പോഴും ഇടുന്ന സമയം. ആ ഒരു 5 മണിയായി വീഡിയോ ഇട്ടതും വീഡിയോ അപ്ലോഡ് 5 മണിക്ക് ചെയ്തതും വീഡിയോ ഇട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞതും എനിക്കൊരു ഫോണ് വന്നു. ആ ഫോണ് വന്നു. ഞാൻ ആരാണെന്നൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്നോട് പറഞ്ഞു, വീഡിയോ ചാനൽ ഒരിക്കലും നിർത്തരുത്, എന്തായാലും വീഡിയോ ഇടണം ഇക്കാനോടും പറഞ്ഞു. അപ്പോൾ ഇക്ക അതിന് മുമ്പ് തന്നെ എനിക്ക് സമ്മതമൊക്കെ തന്നു കേട്ടോ, ചാനൽ തുടങ്ങാൻ സമ്മതമൊക്കെ തന്നു.
അപ്പോൾ ചാനൽ തുടങ്ങാൻ ഇക്ക സമ്മതമൊക്കെ തന്നു. പക്ഷെ അവർക്ക് അറിയില്ലല്ലോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതും ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും എനിക്ക് കോള് വന്നു. എന്തായാലും വീഡിയോ ചെയ്യണം, ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവൾ വീഡിയോ ചെയ്യുന്നത്, ഒരു ഇഷ്ടമല്ലേ, വീഡിയോ ഒരിക്കലും ചാനൽ നിർത്താൻ പാടില്ല, എന്തായാലും വീഡിയോ ചെയ്യണം, നാളെ തന്നെ വീഡിയോ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നോട് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിനൊക്കെ ഞാൻ എന്താ പറയുക, ഒരുപാട് സന്തോഷമായിട്ടോ, ഒരുപാട് thanks ഉണ്ട് എല്ലാ ഫ്രണ്ട്സിനും, ഒരുപാട് thanks ഉണ്ട്. എനിക്കൊരു സങ്കടം വന്നപ്പോൾ, ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സിന് പെട്ടെന്നൊരു സങ്കടമൊക്കെ വന്നപ്പോൾ എനിക്ക് ഇത്രയും ഫ്രണ്ട്സുമാർ എനിക്ക് ഇങ്ങനെയൊക്കെ കമൻറ്റ്സ് ചെയ്യുന്നത് സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ ഫോൺ വന്നതും നാളെ തന്നെ വീഡിയോ ഇടണം, ഇങ്ങനെ സങ്കടപ്പെടരുത്, കരയരുത് അങ്ങനെ പറഞ്ഞിട്ട് ഫോണും വന്നു. പിന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പിന്നെ ഇക്ക അതിന് മുമ്പ് തന്നെ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പ്ലാറ്റ്ഫോം, യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം, ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും ശരി, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ആളുകളെയും എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാശ് അത് വേറെ കാര്യം, കാശ് കിട്ടിയോ ഇല്ലയോ അത് വേറെ കാര്യം. കുറേ ആളുകളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ കുറേ ഫ്രണ്ട്സുമാരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, മനസ്സിലാക്കാനൊക്കെ എനിക്ക് പറ്റി കേട്ടോ. ഒരുപാട് സന്തോഷമായി. ഞാൻ ഈ കുറച്ച് ദിവസമായി എനിക്ക് ഈ വീഡിയോൻ്റെ പേരിൽ വീട്ടിൽ കുറച്ചൊരു മനസ്സിലൊരു ഇടങ്ങേറ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തതാണ്. പക്ഷേ ആ ഒരു സങ്കടം, മനസ്സിലുള്ള ആ ഒരു വിങ്ങലും സങ്കടവും ഈ ഒരു കമൻസും ഫോണും എല്ലാം കൂടി എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. മനസ്സ് നിറഞ്ഞു എന്ന് വേണം പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് തന്നെ വീഡിയോ ഇടണം, ഒരിക്കലും ചാനൽ നിർത്തി പോകരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി. അപ്പോൾ ഇക്കയും സമ്മതിച്ചു കേട്ടോ വീഡിയോ ഇടാൻ. എനിക്ക് ഒരുപാട് വിഷമമായിട്ടുള്ള കാര്യം എന്താണ് പറഞ്ഞാൽ, വേറൊന്നുമല്ല, എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ഞാനൊരുപാട് ഷോക്കായി പോയത് എന്താ അറിയോ, വേറൊന്നല്ല, ഈ എന്നെ നെഗറ്റീവ്. അപ്പോൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ അങ്ങനെ വലിയ നെഗറ്റീവൊന്നും ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ, അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പോഴും സന്തോഷിക്കാറുണ്ട് കേട്ടോ. എനിക്ക് കമൻറ്റൊക്കെ എപ്പോഴും നല്ല കമൻറ്റ് കാണുന്നവർ നല്ല കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ പോകെ പോകെ നെഗറ്റീവ് കമൻസൊക്കെ വരുന്ന എല്ലാവരും പറയുന്നുണ്ട്, യൂട്യൂബിൽ എല്ലാവർക്കും അങ്ങനെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരും. എന്നാലും ഇതുവരെ അങ്ങനെയൊന്നും ആരും ഒരു നെഗറ്റീവായിട്ടൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് വെളിയിൽ പുറത്ത് യൂട്യൂബിലെ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് കമൻറ്റ്സ് വന്നില്ലെങ്കിൽ പുറത്ത് എനിക്ക് കുറച്ച് നെഗറ്റീവൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. നെഗറ്റീവ് ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് എനിക്ക് ഒരുപാട് വിഷമമായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ വേറെ ആരെങ്കിലും വന്നിട്ട് പറയുകയാണ് ഈ ഇന്ന ആളാണ്, എനിക്ക് ആരൊക്കെ മനസ്സിലായിട്ടോ, ആളെയൊക്കെ മനസ്സിലായി, ഇന്ന ആളാണ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാലും കൂടി സത്യമായിട്ട് ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. പക്ഷേ എനിക്ക് ആൾ ഇന്ന ആളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായി കേട്ടോ, വിഷമമായിപ്പോയി. കാരണം വേറെ ആരെങ്കിലും ആണെങ്കിലും കൂടി ഞാൻ വിചാരിക്കും, ഓ ഇന്ന ആളാണല്ലേ, ശരി പോട്ടെ, അവർ അങ്ങനെ ആണ് അങ്ങനെ പറയാം. പക്ഷേ ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ നെഗറ്റീവ് പറഞ്ഞവർ, അവരെനിക്ക് വലിയ കാര്യമാണ് കേട്ടോ, സത്യമായിട്ടും അവരെനിക്ക് വലിയ കാര്യമാണ്. അവരൊക്കെ ഒരുപാട് അവരോട് ഞാൻ റെസ്പെക്റ്റ് കൊടുക്കുന്നതാണ്, അവരെനിക്ക് വലിയ കാര്യമാണ്. അതാണ് എനിക്ക് ഒരുപാട് വിഷമമായത്, സത്യമായിട്ടും എനിക്ക് ഒരുപാട് വിഷമമായി. ഒരു ഷോക്കടിച്ച പോലെ ആയിരുന്നു എനിക്ക്, ഒരനുഭവമായിപ്പോയി. ഇവരാണോ എന്നെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവരാണോ അല്ലേ എനിക്ക് നെഗറ്റീവ് പറഞ്ഞത്? എനിക്ക് ഭയങ്കര ഷോക്ക് പോലെ ആയിട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവർ എനിക്കിങ്ങനെ ഒരു നെഗറ്റീവ് ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. സത്യമായിട്ട് ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. എന്തായാലും പോട്ടെ, അത് ആ വഴിക്ക് അങ്ങനെ പോട്ടെ, സാരമില്ല, വിട്ടേ വിട്ട്. ഇനിയിപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് സങ്കടം കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതും ഇപ്പോൾ പറയണതെല്ലാം. എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ല, ഒന്നുമില്ല. പക്ഷേ എനിക്ക് സങ്കടമായി, അതാണ് സങ്കടം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെന്താണ്, വേറൊന്നുമില്ല. ഇനി അത് അങ്ങനെ പോട്ടെ, സാരമില്ല, വിട്ടേക്കാം, വേറൊന്നുമില്ല ഫ്രണ്ട്സ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോൾ. ഞാൻ ഒരുപാട് ഇങ്ങനെ നോക്കിയ കമൻസൊക്കെ എത്ര പ്രാവശ്യം ഞാൻ വായിച്ചിട്ടാണ് അറിയോ ഇത് ഡിലീറ്റ് ചെയ്തത്. ഒരുപാട് പ്രാവശ്യം ഞാൻ കമൻസ് വായിച്ചിട്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്തത്, വിഷമത്തോടെ. കാരണം ഇക്കാക്ക് ഒരു സങ്കടം പറഞ്ഞിട്ട് ഇക്ക പറഞ്ഞ് നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ്, എന്നിട്ട് നീ നാളെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തോന്ന് ഇക്കയും പറഞ്ഞു, സമ്മതിച്ചു. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ ഇക്കാന്റെ കൂടെ പോയിട്ട് ഓരോ വീഡിയോ ചെയ്യുന്നത്, പോയ യാത്രാ കാഴ്ചകളും ഈ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ടുള്ള കുക്കിംഗ് വീഡിയോസും എല്ലാമാണല്ലോ ഞാനിടുന്നത്. ഞാൻ വേറെ എന്ത് വീഡിയോ ആണ് ഞാൻ ഇടുന്നത്? നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ.
ഞാൻ ഇക്കാന്റെ കൂടെ തന്നെ ഇങ്ങനെ കറങ്ങിയിട്ടും അവിടെ പോയിട്ടും ഇവിടെ പോയിട്ടും, ഇക്ക ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്, യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇക്കാന്റെ കൂടെ ഞാനിങ്ങനെ പോകുന്ന കാഴ്ചകളും ഈ വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ട് ഈ കുക്കിംഗ് വീഡിയോ ഇടുന്ന ഇതൊക്കെ തന്നെയാണല്ലോ ഞാൻ കാണിക്കുന്നത്. ഞാൻ വേറെ ഒന്നും ഈ വീഡിയോയിൽ വന്നിട്ട് വേറെ ഓരോ ചാനലിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും ഞാൻ അഭിപ്രായം പറയാൻ വരുന്നില്ലല്ലോ. അതിനൊന്നും എനിക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. ഇക്ക എനിക്ക് എല്ലാ അഡ്വൈസൊക്കെ ചെയ്ത് തന്നിട്ട് തന്നെയാണ് യൂട്യൂബിൽ വിട്ടത്. ഞാനതൊന്നും തെറ്റിച്ചിട്ടൊന്നുമില്ല. ഞാനൊരു അഭിപ്രായവും പറയാനും ഞാനിതുവരെ വന്നിട്ടുമില്ല, ഞാൻ വരികയില്ല. അങ്ങനെയൊക്കെയാണ് ഞാനിങ്ങനെ യാത്രാ കാഴ്ചകളും കുക്കിംഗ് വീഡിയോ ആയിട്ടാണല്ലോ ഞാൻ പോകുന്നത്. അപ്പം ഇതിനൊരു നെഗറ്റീവ് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി, അത്ര തന്നെ, വേറൊന്നുമില്ല. പിന്നെ അപ്പം അങ്ങനെയാണ് കാര്യങ്ങളപ്പോൾ. ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി നിങ്ങളുടെ കമൻസും ഫോണും എല്ലാം. അപ്പോൾ ഇനി ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോ ഓരോ ഫ്രണ്ട്സ്മാരും പ്രാർത്ഥിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം കണ്ണ് നിറഞ്ഞു പോയിട്ടോ നിങ്ങളുടെ കമൻസൊക്കെ കണ്ടപ്പോൾ. ഒരുപാട് നന്ദിയുണ്ട് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചിട്ടാണ് ഞാൻ എന്റെ സങ്കടവും സന്തോഷവും പറയുന്നത്. എനിക്കൊരു സങ്കടം വന്നപ്പോൾ എല്ലാവരും വന്നപ്പോഴേ എനിക്ക് എന്താ തോന്നിയറിയോ, എനിക്ക് സങ്കടം വന്നാലും സാരമില്ല, എന്റെ ഫ്രണ്ട്സുമാരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇത്രയും ഫ്രണ്ട്സുമാർ ഞാൻ ആരാണെന്നറിയാത്ത, എന്താണെന്നറിയാത്ത, എവിടെയോ കിടക്കണ നിങ്ങളും എവിടെയോ കിടക്കണ ഞാനും ഇങ്ങനെ ഓരോ കമൻസും എനിക്ക് അതൊക്കെ ഭയങ്കര മനസ്സിലൊരു ഭയങ്കര സന്തോഷമാണ് തോന്നിയത് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും, ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല ഫ്രണ്ട്സ്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാൻ നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അസ്സലാമു അലൈക്കും.